എല്ലാവർക്കും നമസ്കാരം. ഇന്ന് എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് ഇപ്പോൾ മഴക്കാലമൊക്കെ ആയല്ലോ അല്ലേ? അപ്പോൾ മഴക്കാലത്ത് പ്രത്യേകിച്ചും വാതരോഗികൾ, ആർത്രൈറ്റിസ് പോലെ ബുദ്ധിമുട്ടുള്ള ആൾക്കാർക്ക് എന്തൊക്കെ കാര്യങ്ങൾ അവർ സ്ഥിരമായിട്ട് ചെയ്യണം, അതുപോലെ എന്തൊക്കെ ആഹാരങ്ങൾ നമ്മൾ ഈ സമയത്ത് ഉൾപ്പെടുത്തണം, ചില ആഹാര സാധനങ്ങൾ നമ്മൾ ഒഴിവാക്കേണ്ടതുണ്ട്. അപ്പോൾ അതിനെപ്പറ്റിയാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യുന്നത്. അപ്പോൾ ഇന്ന് എല്ലാവർക്കും കൂടുതലും മഴക്കാലം ആകുമ്പോൾ വരുന്ന അസുഖങ്ങളാണ് വാതരോഗങ്ങൾ കൂടുന്നുണ്ട് ഈ സമയത്ത്. അതുപോലെ തന്നെ കഫത്തിന്റെ പ്രശ്നങ്ങൾ കൂടുന്നൊരു സമയമാണ് മഴക്കാലം എന്ന് പറയുന്നത് അല്ലേ? അപ്പോൾ പ്രത്യേകിച്ച് ഞാൻ എൻ്റെ ടോപ്പിക് എന്ന് പറയുന്നത് തന്നെ വാതരോഗത്തെ പറ്റിയാണ്. അപ്പോൾ ഇന്ന് ഈ വാതരോഗമുള്ള ആൾക്കാർക്ക് ഒരു മഴക്കാലമൊക്കെ ആകുമ്പോൾ പ്രത്യേകിച്ച് കൂടുതലായിട്ട് പെയിൻ കൂടുന്നുണ്ട്. അതുപോലെ തന്നെ സ്റ്റിഫ്നെസ്, ജോയിൻസിനൊക്കെ ഒരു സ്റ്റിഫ്നെസ് ഉണ്ടാകുക, അതുപോലെ നീർക്കെട്ട്, ഇൻഫ്ലമേഷൻ കൂടുന്നു, ഇങ്ങനെയൊക്കെയുള്ള ബുദ്ധിമുട്ടുകൾ കാണാറുണ്ട്. അപ്പോൾ അവർ പ്രത്യേകിച്ച് ചില കാര്യങ്ങൾ നമ്മൾ ശ്രദ്ധിക്കേണ്ടതുണ്ട്. അപ്പോൾ ഒന്ന് എന്ന് പറയുന്നത്, നമ്മൾ രാവിലെ എഴുന്നേൽക്കുമ്പോൾ നമുക്ക് പ്രത്യേകിച്ച് നമ്മുടെ ഷോൾഡറിന്റെ ഭാഗം, അതുപോലെ നമ്മുടെ വിരലുകൾ നിവർക്കാനും മടക്കാനുമുള്ള ബുദ്ധിമുട്ട് ഇങ്ങനെയൊക്കെ കാണാറുണ്ട്. അപ്പോൾ അവർ രാവിലെ എഴുന്നേൽക്കുമ്പോൾ ചെറിയ രീതിയിലുള്ള എക്സസൈസ് പോലെ കഴുത്ത് റൊട്ടേഷൻ ചെയ്യുക, അതുപോലെ കൈകൾ സ്റ്റിഫ്നെസ് എക്സസൈസ് നമ്മൾ നിവർക്കുകയും മടക്കുകയും ചെയ്തു കൊടുക്കുക. അതുപോലെ തന്നെ നമ്മൾ ചെറിയ രീതിയിലുള്ള എക്സസൈസുകൾ നമ്മൾ ചെയ്യാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ രാവിലെ എഴുന്നേൽക്കുമ്പോൾ രണ്ടു നേരം, രാവിലെയും വൈകിട്ടും ചെയ്താലും കുറച്ചും കൂടി നല്ലതാണ്. ചെറിയ ചൂടുവെള്ളത്തിൽ നമ്മൾ കൈയും കാലും മുക്കി വയ്ക്കുക. എന്നിട്ട് നമ്മൾ അതുപോലെ തന്നെ ചെറിയ രീതിയിലുള്ള ഓയിൽ മസാജുകൾ അത് കൈക്കും അതുപോലെ തന്നെ കാലിനും മസാജിങ് ചെയ്തു കൊടുക്കുക. ഇങ്ങനെയുള്ള കാര്യങ്ങൾ. പ്രത്യേകിച്ച് നമ്മൾ കുളിക്കുന്നത് എപ്പോഴും ചൂടുവെള്ളത്തിൽ തന്നെ കുളിക്കുക. കുളിക്കുന്നതിന് ഒരു അരമണിക്കൂർ മുമ്പ് നമ്മൾ ചെറിയ രീതിയിൽ എല്ലാ ജോയിൻസിലും ഓയിൽ ഇട്ട് ചെറിയ ചൂടാക്കിയിട്ട് ഓയിൽ മസാജ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മുടെ ആ ജോയിൻസ് സ്റ്റിഫ്നെസ് മാറുകയും ചെറിയ രീതിയിലുള്ള നീർക്കെട്ട് കുറയ്ക്കാനൊക്കെ ആയിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ അതുപോലെ തന്നെ നമുക്ക് ഇപ്പോൾ രാവിലെ എക്സസൈസ് കാര്യങ്ങൾ ചെയ്യാൻ പറ്റുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ഈവനിങ്ങിൽ ചെറുതായിട്ട് നടക്കുകയോ അല്ലാന്നുണ്ടെങ്കിൽ ഞാൻ ഈ പറഞ്ഞ രീതിയിലുള്ള കൈകളും കാലുകളും ചെറിയ രീതിയിലുള്ള റൊട്ടേഷൻ ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുകയാണെങ്കിൽ നമുക്ക് കുറേയൊക്കെ വേദനകൾ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പ്രത്യേകിച്ച് ചില ആഹാരങ്ങൾ നിർബന്ധമായിട്ടും കഴിക്കുന്നതിനുപരി കൂടുതലായിട്ട് നമ്മളത് ഇൻക്ലൂഡ് ചെയ്യുക. ഒന്ന് പ്രത്യേകിച്ച് പറയുകയാണെങ്കിൽ നമ്മുടെ മഞ്ഞൾ, ടർമറിക് എന്ന് പറയുന്നത് നമുക്ക് ഇപ്പോൾ ആഹാരത്തിലൊക്കെ നമ്മളത് മഞ്ഞൾപ്പൊടി ചേർത്ത് കഴിക്കുന്നുണ്ടാവും. ബട്ട് അതിനേക്കാളും കുറച്ചും കൂടി നമ്മുടെ ക്വാണ്ടിറ്റി നമുക്ക് ആ സമയത്ത് ബോഡിക്ക് ആവശ്യമാണ്. പ്രത്യേകിച്ച് നമ്മുടെ ബോഡിയിലെ ഇൻഫ്ലമേഷൻ, നീർക്കെട്ട് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ നമ്മളത് ഒന്നി മഞ്ഞൾപ്പൊടിയായിട്ട് നമ്മളൊരു ചെറിയ ടേബിൾ സ്പൂണായിട്ട് കഴിക്കുക, അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ പാലിലിട്ട് ഒരു ടീസ്പൂൺ മഞ്ഞൾപ്പൊടി ഇട്ട് കുടിക്കുക. ഇതൊക്കെ നമുക്ക് ശരീരത്തിലെ ടോക്സിജൻസ്, അതായത് നീർക്കെട്ടിനെ കുറയ്ക്കാനായിട്ടും കൂടി സാധിക്കുന്നതാണ്. പിന്നെ അതുപോലെയുള്ളതാണ് നമ്മുടെ ജിഞ്ചർ, ഇഞ്ചി. ഇഞ്ചി എന്ന് പറയുന്നതും അതുപോലെ തന്നെയാണ്. നമുക്ക് ഒരു ഇമ്മ്യൂണിറ്റി, പ്രതിരോധ ശക്തി കിട്ടുന്നതുമാണ്. അതിലുപരി നമുക്ക് നീർക്കെട്ട്, ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് സാധിക്കും. അതുപോലെ തന്നെ നമ്മുടെ വെളുത്തുള്ളി, ഗാർലിക് എന്ന് പറയുന്നത് ഇതും സൾഫർ കോമ്പണന്റ് അടങ്ങിയിട്ടുള്ളത് നമുക്ക് ആന്റി ഇൻഫ്ലമേഷൻസ് കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അതുപോലെ ലീഫി വെജിറ്റബിൾസ്, നമ്മുടെ ഗ്രീൻ ടീ ഒക്കെ ഡെയിലി നമ്മൾ കുടിക്കുന്നത് പ്രത്യേകിച്ച് ആർത്രൈറ്റിസ് ഉള്ള പേഷ്യൻസിന് വളരെ യൂസ്ഫുൾ ആണ്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ മുതിര, ഹോഴ്സ് ഗ്രാം എന്ന് പറയും, ഇതിൽ ഹൈ പ്രോട്ടീൻ ആണ്. അപ്പോൾ നമുക്ക് സ്ട്രെസ് കുറയ്ക്കാനും അതുപോലെ ജോയിന്റ്സിന് ഒരു റിലാക്സേഷൻ കിട്ടാനും നീര് കുറയ്ക്കാനും ഒക്കെ ആയിട്ട് സാധിക്കുന്നതാണ് ഞാൻ ഈ പറഞ്ഞ ആഹാര സാധനങ്ങൾ. അപ്പോൾ ഇത് നമ്മൾ ഡെയിലി മാറി മാറി ഇങ്ങനെയുള്ള ആഹാരങ്ങൾ നമ്മൾ കൂടുതലായിട്ട് ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാനായിട്ട്. അപ്പോൾ അതല്ലെങ്കിൽ നമ്മുടെ വെളുത്തുള്ളി, ഇപ്പോൾ ഒന്നോ രണ്ടോ വെളുത്തുള്ളിയൊക്കെ കഴിക്കുന്ന, രണ്ടോ മൂന്നോ വെളുത്തുള്ളി ആയാലും കഴിക്കുന്നത് നല്ലതാണ്. അപ്പോൾ നമ്മൾ ഈ പറഞ്ഞതെല്ലാം രാവിലെ കഴിക്കണം എന്നല്ല, നമുക്ക് ഈ രാവിലെ മുതൽ വൈകുന്നേരമുള്ള സമയത്തിൽ നമ്മൾ ഇടയ്ക്ക് ആഹാരത്തിൽ ഇൻക്ലൂഡ് ചെയ്ത് കഴിക്കാനായിട്ട് ശ്രമിക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മൾ ശ്രദ്ധിക്കേണ്ട ചില ആഹാരങ്ങൾ നമ്മൾ ഒഴിവാക്കുന്നതാണ് നല്ലത്, പ്രത്യേകിച്ച് മഴക്കാലത്ത്. അതായത് ഒന്ന് നമ്മുടെ റെഡ് മീറ്റ് അറിയാലോ, ബീഫ്, മട്ടൺ, അങ്ങനെ വരുന്ന ആഹാര സാധനങ്ങൾ ഒഴിവാക്കുക. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഫ്രൈഡ് ഐറ്റംസ് കഴിക്കുന്നതും അത് ഒഴിവാക്കുന്നതാണ്. അതുപോലെ ആൽക്കഹോള്, ഇങ്ങനെയുള്ളതൊക്കെ നമുക്ക് കൂടുതലായിട്ടും ഒഴിവാക്കുകയാണെങ്കിൽ പ്രത്യേകിച്ച് നമുക്ക് നീരും വേദനയും ഇതൊക്കെ കുറയ്ക്കാനായിട്ട് സാധിക്കുന്നതാണ്. അപ്പോൾ പ്രത്യേകിച്ച് വാതരോഗികൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിക്കുക. നമ്മൾ പ്രത്യേകിച്ച് മഴക്കാലമാകുമ്പോൾ നമ്മുടെ ബോഡിക്ക് കഴിവതും തണുപ്പ് അടിക്കാതിരിക്കാനായിട്ട് സൂക്ഷിക്കുക. അതുപോലെ തന്നെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ചെറിയ ചൂടുവെള്ളം കുടിക്കുക. അപ്പോൾ നമുക്കത് ചൂടുവെള്ളം ഡയറക്റ്റ് കുടിക്കാനാണ് ബുദ്ധിമുട്ടാണെന്നെങ്കിൽ നമ്മളതിൽ ജീരകം ഇട്ട് കുടിക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ വെള്ളത്തിൽ വേറെ പലതെന്തെങ്കിലും തിളപ്പിച്ച് ഇട്ട് വെള്ളം ഡയറക്റ്റായിട്ട് കുടിക്കാൻ ചില ആൾക്കാർക്ക് ബുദ്ധിമുട്ടായിരിക്കും. അങ്ങനെയുള്ളതൊക്കെ കഴിക്കുക. പിന്നെ അതുപോലെ തന്നെ അതിലുപരി നമ്മുടെ നട്ട്സ്, വാൽനട്ട്, ബദാം, ഇതൊക്കെ നമുക്ക് പ്രോട്ടീനും ഇതൊക്കെ ഉള്ളതാണ്. അത് നമുക്ക് ശരീരത്തിന് വളരെയധികം എഫക്റ്റീവാണ്. പ്രത്യേകിച്ച് ഈ മഴക്കാല സമയത്ത് ആർത്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുള്ളവർ ഈ പറഞ്ഞ ആഹാര സാധനങ്ങൾ കഴിക്കുക. അതുപോലെ തന്നെ ഡെയിലി ചെറിയ രീതിയിലുള്ള എക്സസൈസ് ചെയ്യുക. അതുപോലെ ഓയിൽ മസാജ് രണ്ടു നേരം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത് രണ്ടു നേരം ചെയ്യുമ്പോൾ കുറച്ചും കൂടി നമുക്ക് ആ സ്റ്റിഫ്നെസ്, നീർക്കെട്ട് കുറയ്ക്കാൻ സാധിക്കും. ബോഡിക്ക് നല്ലൊരു റിലാക്സേഷൻ കൂടി കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ഈ ആർത്രൈറ്റിസ് പോലെയുള്ള ബുദ്ധിമുട്ടുള്ള ആളുകൾ ചെയ്ത് നോക്കുക. തീർച്ചയായിട്ടും നിങ്ങൾക്ക് അതിന്റെ എഫക്റ്റ് കിട്ടുന്നതാണ്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങൾ ചെയ്യുക. നിങ്ങൾക്ക് എന്തെങ്കിലും അഭിപ്രായങ്ങളുണ്ടെങ്കിൽ നിങ്ങൾ കമന്റ്സ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നമുക്ക് വീണ്ടും കാണാം.